ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുമ്പോഴും വന ഉദ്യോഗസ്ഥർ കാടറിയുകയോ നിരീക്ഷണം നടത്തുകയോ ചെയ്യുന്നില്ലെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം. കർഷക കോർഡിനേഷൻ കമ്മിറ്റി കർഷക ദിനത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുമ്പോഴും വന ഉദ്യോഗസ്ഥർ കാടറിയുകയോ നിരീക്ഷണം നടത്തുകയോ ചെയ്യുന്നില്ലെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു. കർഷക കോർഡിനേഷൻ കമ്മിറ്റി കർഷക ദിനത്തിൽ കോട്ടപ്പടിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വന്യമൃഗങ്ങളുടെ ശല്യം എത്രയോ കാലമായി നമ്മൾ ആവശ്യപ്പെടുന്നു. ഈ വന്യമൃഗ ശല്യത്തിൽ നിന്നും കോട്ടപ്പടിയിലെയും കോതമംഗലത്തെയും ജനങ്ങളെ രക്ഷിക്കുവാൻ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണം. ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, ജനങ്ങൾക്ക് അഭിമാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടാക്കാൻ ഇവിടുത്തെ ഭരണകൂടവും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും മുന്നോട്ട് വരണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ചെവി കൊള്ളാതെ, ഒരു നിലപാടുമെടുക്കാതെ മുന്നോട്ട് പോകുന്ന, ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടവും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമാണ് ഇവിടെയുള്ളത്. ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ കോട്ടപ്പടിയിൽ ഇന്ന് അരങ്ങേറുന്നത്. ഇതൊരു സൂചനാ സമരം മാത്രമാ. ഇവിടെ സൂചിപ്പിച്ചല്ലോ പ്രിയപ്പെട്ട ജെയിംസ് ഏട്ടൻ, ഇതൊരു സൂചനാ സമരമാ. ഞങ്ങൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് പറയാനുള്ളത്, ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നാളെ വഴിയിലിറങ്ങി നിങ്ങളെ തടയുവാൻ കോട്ടപ്പടിയിലെ ജനങ്ങൾ മുന്നോട്ട് വരും. നിങ്ങളെ നടത്തുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് മുന്നറിയിപ്പ് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ നിരവധി പേരുടെ ജീവനുകളാണ് കാട്ടാനയെടുത്തത്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശവും സംഭവിച്ചു. ഏറ്റവുമൊടുവിൽ കോട്ടയിൽ പാറയ്ക്കൽ അവറാച്ചൻ കാട്ടാനയാക്രമണത്തിൽ വാരിയെല്ലിനും നട്ടെല്ലിനും അതിഗുരുതരമായി പരിക്കേറ്റ് കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പി കെ അവറാച്ചന് അടിയന്തര സഹായമായി സർക്കാർ 10 ലക്ഷം രൂപ അനുവദിക്കണമെന്ന് പ്രതിഷേധ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. ജനകീയ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ഓഗസ്റ്റ് 29-ാം തീയതി കളക്ട്രേറ്റിനു മുന്നിൽ സത്യാഗ്രഹം നടത്തുമെന്ന് യുഡിഎഫ് കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു. യോഗത്തിൽ കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ജോർജ് സർക്കാരിനെതിരെ കുറ്റപത്രം വായിച്ചു. വിവിധ കക്ഷി നേതാക്കളായ M K Venu, E M Michael, K K Suresh, Biju Vettikuzha, D Kora, K E Kasim, M C Ayyappan, M K Sugu, P M Siddique, Jose Kaithamana, Balakrishnan Kottappadi എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.